من الشيطان الرجيم. بسم الله الرحمن الرحيم. പാറിയണയും കാറ്റിനോടൊരു ദൂതു ചൊല്ലും പൂക്കളെ, പാതിരാമഴയിൽ കുതിർന്നൊരു നാട്ടുഭംഗി മറഞ്ഞുവോ? കല്ലുരഞ്ഞൊരു കുഞ്ഞു കവിളിൽ കണ്ണുനീർമണി കണ്ടുവോ? ഖാദിറായൊരു നായകൻ ഖദറാൽ മനങ്ങളുണർന്നുവോ?
ഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹു.
യാ മുറാദി ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ. യാ മുറാദി ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ.
ഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹു.
ഹറം രണ്ട് പോറ്റുന്ന കറം ചോത്ത് കാട്ടുന്ന പരൻ തന്റെ നാമത്തിൽ ഓതാം പ്രിയരേ.
അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ ത്വാഹനൂറിന്റെ ഇശലോതുന്നേ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
നാളിൽ മണിദഫിൽ ധ്വനികുപ്പിൽ വിരലോതുന്ന നേരം ചിരിതാരം ഒളി തൂകും നിന്നേ.
ആലങ്ങൾ കാത്തു കാത്തിരുന്ന സൂര്യനാളമേ
അമ്പരം കടന്നിത വന്നേ, അമ്പിയായിൻ കൺമണി വന്നേ.
ഓ ഓ ഓ ഓ വന്നാറ്റൽ നബി അരുണിമയൊരു മണി മിന്നാരം തരുമരശ കുറശികുലം കണ്ടാലും വെളിവദന മുതിക നിലയധികമയുണരുവതായി.
കണ്ണോരം കരിമയ്യാലഞ്ജനമൊന്നാരാമിന പാടിയുറക്കും തന്നെ കാഞ്ചനമിന്ന മണ്ണിൽ പിന്നിൽ പരിമളമേ.
മലരിതളാമ്പൽ പൂവിൻ ചേലഞ്ചൊന്നൊരു
കരളേരാരീരോ
തരളിതമൊരു ചെറുമരതക വനിയുടെ കിരണമിതുലകിന് പരിചിതമേ. കരകടലകിലവും സുരസുഖ നരകവും ഇത് വിധമൊരു ചെറുവിരലകമേ.
അടക്കവും അടക്കങ്ങളുടയവൻ അരുൾപടി നടത്തുന്നൊരതിശയമേ. യാ ഷാഹേ ജഹാ ദർദോ കീ ദവാ കനിപോലും പ്രഭാ യാ നബി നായകമേ.
മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി, മേഘം താഴെ വന്ന് തണൽ തരുമുന്നത അധിപതിനാഥനെ നേരിട്ട് കണ്ടൊരു കണ്ണിണകൾ അതുപടി നമ്മുടെ നേർക്കൊന്ന് നോക്കുകിലധിക പുകൾ.
തന്നിലുണർന്ന മൊഴി ഉന്നത രാജനബി പരമാധിപരം നിനക്കുകില്ലാതനരുള്ളത് പോലെ വരും.
ജല്ല ജലാലുണരും ആ മുല്ല നില നബിയേ, മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മേഘം താഴെ വന്ന് തണൽ തരുമുന്നത രാജനബി.
തന്നിലുണർന്ന മൊഴി ഉന്നത രാജനബി പേട്ടമാനിൻ കൺതുടച്ച പാൽനിലാവല്ലേ മൊഴിഞ്ഞെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നേ.
പേട്ടമാനിൻ കണ്ടുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ. തിരുനബി സ്നേഹപൂരിത താരശോഭിത അല്ലി മലർപ്പൂവാ.
മരതകമാമണൽ മരു ഭൂമി പോലും നന്മ നിറച്ചവരാ.
പുഞ്ചിരി ധർമ്മം അതെന്ന് മൊഴിഞ്ഞൊരു നബി വചന പൊരുൾ കണ്ടില്ലേ. സന്നിധിയിൽ സദ തഞ്ചം നോക്കി പുണ്യ സ്വഹാബ നിരന്നില്ലേ.
പേടമാനിൻ കൺ തുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
അരിമുല്ലപ്പോ അരുളിയപ്പോൾ സലാം ചൊല്ലി ഹജറും ഷജറും ചാരയണഞ്ഞില്ലേ. അലൈഹി സ്വലാത്തൻ ദൗമൻ അറുൾ സമാന്നേ.
അന്നേരം തണല് കൊടുത്ത് കാർമേഘം കരള് പകുത്ത് പുന്നാരം അരികിലടുത്ത് ചിങ്കാര ചങ്കതിരൊത്ത് കണ്ടാലോ പറഹ് കൊടുത്ത് ആ തിരുഹലറത്ത് വന്നാലോ തിരുസവിധത്തിൽ സ്നേഹത്തിൻ പെയ്ത്ത്.
എന്നാലും ഈ ഹൃദയത്തിൽ മധുരത്തേൻ വൈത്തേ, മധുരത്തേൻ മധുഹുകൾ എഴുതി മാതിഹുകൾ ചെറുനൗക നുടഞ്ഞ്
മന്ദാരച്ചെപ്പ് തുറന്ന് മുത്തു പെറുക്കുന്നേ മുത്തം വെക്കുന്നേ.
അണുമണി ചെറു അളവിലും കതിപൊട്ടും പറയല്ലേ പൊന്നെ, അത് പിറകെ വലിയ വിനകൾ തീർക്കും അറിയണം മുന്നേ.
മുന്നമൊഴിഞ്ഞേ നന്മ നിറഞ്ഞേ സിറുൽ അസ്റാററിയുന്നേ കണ്ണ് തുറന്നേ കൽബ് കവർന്നേ പൊരുളുകളന്നേ പുലരുന്നേ.
പുലരും അതൃപ്പ പുലരികൾ ഹക്കിനൊള്ളി പുണർന്നിടാനോടി അന്ന് പകരും സുഹൃതമൊരുമയിൽ നബി സന്നിധിയിൽ കൂടി. ഓ ഓ മലരിൻ മധുസുവിധം
ആമ്പൽ പൂ അരികിൽ സ്തുതിഹരിതം
അലയൊലിയായ ഹദിന്നമൃസവിധം
ഹരതരമിൽ കനിവൂറും മധുഹൂറും സ്നേഹം സാരം സൽഗുണമേ.
നിജമാലുരയും മജലിൻ വചനം അതിശയ സംഭവമേ.
അജബുകൾ വിരചിതമായി അമൃതം തിരുമൊഴി കവചമതാ.
അജബുകൾ കലികൊണ്ട ഉമറിൻ മാനസത്തിൽ പൂണ്ട നേശം തിരുനൂറായി
ആലങ്ങൾക്കും ആദിയിലുദയം ആരോരിലും കനിവാൽ സദയം ആ ദിവ്യനൂർ കൊണ്ടാലഭയം അതിശയ സംഹിതമേ.
അറിയില്ല നിറവിൻ തേൻ മന്ത്രമേ അറിവിന്നാകാരമേ നബിയോർ കനിവിൻ നിറകുടമേ.
ഓ ഓ ഓ ഓ
ജമലത്തിയാദികളോതിയാറ്റൽ തിരുനബി ഹളറയിലായി ഷജറത്തി തിരുവിളിയോരം നബി ഹുബ്ബാരിൽ അലിയുവതാലേ ഫർഹിനായി നാഗം സൗറിൽ കാത്തു കിടന്നു അൻപാലേ.
കൊതി പൂണ്ടു തിരുനബി ഉദരം ചേർത്തൊന്ന് മലത്തിടാൻ മലരാമ്പൽ സ്നേഹ സവാദർ സായൂജ്യം നുകരാനാ.
സുറൂറതിലായി പൊലിവുകളായി ആ
ഇശലുരത്ത് ഹസാനോരും ഹാജത്തിലായി കൊശി വിശേഷമുക്കാശോരും ക്ഷേമത്തിലായി.
ആശ ചിന്താനേ അതിപാശം ഹുബ്ബാണേ ശ്രേഷ്ഠ നബിയാണേ എൻ സ്നേഹനിധിയാണേ.
തൂക്കുകയറും തോറ്റിടുമാ വിരിമാരിലെ മുത്താണേ താരില ഹർഷ ഹുബൈബറിൽ നിത്യം മുത്ത് റസൂലാണേ.
ഉവൈസുൽ ഖർണിയിൽ നിന്ന് പെരുത്ത ഇഷ്കിൻ പൊരുളാണേ അതിരു കടന്ന അഭിലാഷം തീർത്ത മിസ്കിൻ വഴിയാണേ.
മാമരുഭൂമി കുളിർഹാരമേകി മണൽക്കാടിൽ മാണിക്യമണിരത്നവും ആലിമുൽ ഖൈബാണ് ആലമിൽ ഖൈറാണ് ആദര നൂറാണ്.
സഗമ പദ പമഗ ഗമദ പഗനിസനെ prophet or hero revolution of truth
Compassion of peace, foundation of faith, dedication of faith.
Noor की निशान दिल की मेरे जान प्यारे मेहमान हट दो परेशान मौला इरफान.
मदीना वाले हमें भी ले लो, मदीना वाले हमें भी ले लो. സുഖം തരുന്നേ അകങ്ങൾ കുളിർത്തിടുന്നേ മകൾ നിലാവിൻ മതിയായി മനം തരുന്നേ.
ആലമിലാദരദൂതരിലാകെ മധു മധു മതി നിറവായി ദീൻ പറയുന്ന മന്ത്രമാത്തേ കിനിയുന്ന ബന്ധമാത്താ നുകരുന്നതെന്നുമാ നബിയാരനിയാ കരമാലെഴുതാൻ ഉടയോ നമറാലിനി നാമൊരു
ത്വാഹാ നബി നേരായി തേടി മഹരേകാൻ, ത്വാഹാ നബി നേരായി തേടി മഹരേകാൻ.
ബാറകല്ലാ വബാറക അലൈക്കുമാ ബാറകല്ലാ വബാറക അലൈക്കുമാ. ആ ഇത് നമ്മുടെ നേതാവിൻ കരളലിയണ വാക്കാകിൻ കാരുണ്യമില്ലേ കാതിലോ താൻ.
കലിമയിലുരുമെല്ലാരും കറകളഞ്ഞെടുക്കണ ഇന്നാരും കലാമേകുവാൻ വന്നാ നബി നൂറിനാൽ.
കാണുന്നു ലോകം നമ്മിലായി ഈ കാലം കണ്ടോ നമ്മൾ കാലികളെപ്പോലുള്ളൊരു കൂട്ടർ.
ഈമാനിൻ മന്ദാരപ്പൂ പിച്ചിയെറിഞ്ഞൊരു മാറാപ്പേ.
കലിയുഗം ഇവരുടെ കണ്ണിലുണ്ണിയ കയറിടും ഇതുവഴി ചെന്നിയ
പലവിധ പുകിലുകൾ എന്താ ഭംഗിയാ പറയുകിലതും അത് ബാക്കിയാ. പൊന്നേ നിന്നോട് തന്നെ മുന്നേ ഇല്ലാത്തതൊന്ന് ഇന്നേ വയ്യാത്തതെന്ന് ഒതുകിലിത് മതിയേ.
കാവലാ പാലകനരുളിടും ബന്ധമഹത്വമറിഞ്ഞ് ചേർത്തിടൂ. പാദറസൂലിന്റെ വജസ് പുണർന്നിന് സ്നേഹം പാർത്തിടൂ.
പാമരനാവല്ലേ മനുഷ്യ പാതകമെന്തെന്നറിഞ്ഞിടൂ, പാപം പൊറുക്കില്ല അമലുകൾ വെറുതെയതാകുമെന്നോർത്തിടൂ.
രക്തമലിഞ്ഞ ബന്ധങ്ങൾ എത്ര മനോഹര നിമിഷങ്ങൾ, കൂട്ടുകുടുംബ വിശേഷങ്ങൾ നേട്ടം മിക പരവിജയങ്ങൾ.
രക്തമലിഞ്ഞിഹ ബന്ധങ്ങൾ എത്ര മനോഹര നിമിഷങ്ങൾ, കൂട്ടുകുടുംബ വിശേഷങ്ങൾ നേട്ടം മിക പരവിജയങ്ങൾ.
മുർഷിദി മുൻജിദി വാരിദി മുഹമ്മദി
അൻത ഖൈറുൽ ആലമീൻ യാ ത്വാഹ സയ്യിദി,
മുർഷിദി മുൻജിദി വാരിദി മുഹമ്മദി
അൻത ഖൈറുൽ ആലമീൻ യാ ത്വാഹ സയ്യിദി. പരം പൊരുൾ വരം വരം തരുൾ തരു
പലക രക്ഷക നാഥ.
नूर के साथ प्यार बरसात नूर वाला है त्वाहा, दिल के कमरों में खुश बरसात नूर वाला है त्वाहा। नूर के साथ प्यार बरसात नूर वाला है त्वाहा, दिल के कमरों में खुश बरसात नूर वाला है त्वाहा।
താലോലം പാടിയുറക്കി താരാട്ടിൻ നീണമൊരുക്കി മാതാവിൻ സ്നേഹമറിഞ്ഞ് പൊന്നുപ്പ നന്മ പകർന്നേ.
സ്വർഗീയ പാരം പണിയുന്നു വാനം. ഓ ഓ ഓ ഓ.
വിജ്ഞാന പൊരുളിന്റെ തണൽ കൊണ്ടങ്ങുണർന്നുള്ള നിത്യാരപ്പുകൾ നമ്മിൽ സുവർഗങ്ങൾ തരുന്നേ.
ജീവിതമെന്നാളും ശോഭിതമാക്കുന്നേ രാജമഹത്വങ്ങൾ താരുമതി നാളം.
വിജ്ഞാന പൊരുളിന്റെ തണൽ കൊണ്ടങ്ങുണർന്നുള്ള നിത്യാരപ്പുകൾ നമ്മിൽ സുവർഗങ്ങൾ തരുന്നേ. ജന്നാത്തിന്റെ ബാബു തുറന്നിടും ധാർമ്മിക വിജ്ഞാനം, ഖല്ലാഖിന്റെ നൂറ് തെളിഞ്ഞിടും ധാർമ്മിക വിജ്ഞാനം നേടാ.
എല്ലാം എല്ലാം നാളെ മൊഴിയുന്ന മഹ്ശറ തന്നിൽ ചെന്നാലെന്ന് റസൂലിന്റെ കൊടി തണലെന്ന്.
തന്നാരംബനൂരിൻ ശഫാഅത്ത് നേടണമെന്ന് മായിക മതിരദാനങ്ങൾ ഉലകമെ മാനുഷ ബദിരസൂനങ്ങളെ കാണുക ചതുരദീപങ്ങൾ ഇതുപടി ചേരുക മദനിയാകുന്ന നാൾ.
മായിക മധുരദാനങ്ങൾ ഉലകമെ മാനുഷ ബദിരസൂനങ്ങളെ കാണുക ചതുരദീപങ്ങൾ ഇതുപടി ചേരുക മദനിയാകുന്ന നാൾ.
ഖാത്തിം നബി വഴിയേ കാവൽ തരു ഗുരുവേ,
ഖാത്തിം നബി വഴിയേ വരുവീരേ, കാവൽ തരു ഗുരുവേ അറിവീരേ.
ഇലാഹിൻ ദീനിൽ ചേരാൻ വാ സലാമിൻ ബാബിൽ കൂടാൻ വാ, ഇലാഹിൻ ദീനിൽ ചേരാൻ വാ സലാമിൻ ബാബിൽ കൂടാൻ വാ.
ഹയ്യാ ബിനഫറിൻ ഹയ്യാ ലിസഫറിൻ സ്വല്ലാ അലൈഹില്ലാ, ഹയ്യാ ബിനഫറിൻ ഹയ്യാ ലിസഫറിൻ സ്വല്ലാ അലൈഹില്ലാ.
ആ ബിൽ മദദി മാലാ ഫിൽ അബദി ത്വാഹ,
ബിൽ മദദി മാലാ ഫിൽ അബദി ത്വാഹ.
പതിരൊത്ത പരിശുദ്ധ പരിമള കവിളെ ബദൻ ചിത്തമൊരുസത്തിൽ ഉദിപ്പിക്കും പൊരുളെ.
യാ നൂറേ നബിയോരേ നേതാവേ നേതാവേ നേതാവേ.
ആസകളെன்றേ പേസുകളെன்றേ പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണമീടേ ബാസമതാക്കാനാ.
ആസകളെன்றേ പേസുകളെன்றേ പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണ വീടേ വാസമതാക്കാനാ.
താവൈതന്തും തോകമൊളിന്തും താനമടുത്തേനാ, തോളര് പിണ്ടും താരക ചെണ്ടും തോപ്പകമേറാനാ.
താവൈതന്തും തോകമൊളിന്തും താനമടുത്തേനാ, തോളര് പിണ്ടും താരക ചെണ്ടും തോപ്പകമേറാനാ. ആസകളെன்றേ പേസുകളെன்றേ പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണ വീടേ വാസമതാക്കാനാ. ആസകളെன்றേ പേസുകളെன்றേ പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണ വീടേ വാസമതാക്കാനാ.
ആ ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.